എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് കുറച്ച് പച്ചമുളക് തൈകളുണ്ട്, അതിനെ ഒന്ന് മാറ്റി നട്ടു കൊടുക്കാം. ഇന്ന് ഞാൻ രണ്ട് മൂന്ന് ഗ്രോ ബാഗൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ എന്നും നിറയ്ക്കുന്നത് പോലെയല്ല, കുറച്ച് പ്രത്യേകമായിട്ടാണ് ഇന്ന് ഗ്രോ ബാഗ് നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നത്. കൂടുതൽ കരികില ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് ഗ്രോ ബാഗ് ഞാൻ ഫില്ല് ചെയ്തിട്ടുള്ളത്. ഒരെണ്ണം നിറയ്ക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. അത് ഞാൻ എങ്ങനെയാണ് ഈ മൂന്ന് ഗ്രോ ബാഗ് നിറച്ചതെന്ന് ഈ ഗ്രോ ബാഗ് നിറച്ച് കാണിച്ചു തരാം. അപ്പം നമുക്ക് കരിയിലകളൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ കിട്ടുന്ന സമയമാണ്. നന്നായിട്ട് ഉണങ്ങിയിരിക്കുന്ന കരിയില ആയതുകൊണ്ട് തന്നെ നമുക്കതിനെ ഒന്ന് ചെറുതായി പൊടിച്ചെടുത്തുകൊണ്ട് നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ ഇഷ്ടംപോലെ കരിയില നിറച്ചിട്ട് നമുക്ക് കുറച്ച് മണ്ണ് ഉപയോഗിച്ച് മാത്രം കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. കരിയിലകളൊക്കെ ഇഷ്ടം പോലെ ഉള്ളത് നമ്മൾ ഒരു ചാക്കിലൊക്കെ ഒന്ന് ശേഖരിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതുപോലെ നട്ടു കൊടുക്കാനായിട്ടൊക്കെ എടുത്ത് ഉപയോഗിക്കാനും സാധിക്കും. അപ്പം ഞാൻ ഗ്രോ ബാഗിനടിയിൽ കരിയില നിറച്ച് കൊടുത്തിരിക്കുന്നതാണ് ഇത്. നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വളമായിട്ട് മാറുകയും ചെയ്യും. ഇങ്ങനെ ഈ കരിയില നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കുന്നത് കൊണ്ടുള്ള നമുക്ക് നേട്ടമെന്ന് പറയുന്നത് ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ കരിയിലകളൊക്കെ പൊടിഞ്ഞ് നമുക്ക് നല്ല വളമായിട്ട് ചേരുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഏത് പച്ചക്കറി തൈ കരിയില നന്നായി ചേർത്തുകൊണ്ട് ഗ്രോ ബാഗിൽ നട്ടു കൊടുത്താലും നന്നായിട്ട് വേരോട്ടം ഉണ്ടാകുകയും ചെയ്യും. നമ്മുടെ തൈകളൊക്കെ നന്നായിട്ട് തഴച്ച് വളരുകയും ചെയ്യും. ഞാനിങ്ങനെ കരിയിലയൊക്കെ നന്നായിട്ട് നിറച്ച് കൊടുത്ത് ഗ്രോ ബാഗ് ഫില്ല് ചെയ്തതിൽ നിന്നും എനിക്ക് കിട്ടിയൊരു അനുഭവമാണിത്. ഇനി നമുക്ക് കുറച്ച് മണ്ണും ചാണകപ്പൊടിയും കൂടെ ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ മണ്ണെടുത്ത് വെച്ചിരിക്കുന്നതാണ് ഈ ഡിഷിൽ. കുറച്ച് ചാണകപ്പൊടിയുണ്ട്. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തിട്ട് നമുക്ക് ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളക് തൈയൊക്കെ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ നട്ടു കൊടുക്കണം. എല്ലാ വീട്ടിലും തന്നെ ഇപ്പോൾ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും രണ്ട് പച്ചമുളക്, രണ്ട് വഴുതന, വെണ്ട, രണ്ട് ചുവട് പയർ ഇതൊക്കെ ഒന്ന് നട്ടു കൊടുക്കണം. നമുക്ക് വിഷരഹിത പച്ചക്കറി കുറച്ചെങ്കിലും നമുക്ക് തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഞാൻ കുറച്ച് മണ്ണിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ലെയർ ലെയറായിട്ട് കരിയില രണ്ട് മൂന്ന് പ്രാവശ്യം അടുക്കിയാണ് ഞാൻ നമ്മുടെ ആ ഗ്രോ ബാഗ് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതാ ഞാൻ കരിയില കുറച്ച് ചെറുതാക്കി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്കിതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് കൈ കൊണ്ടും കൊണ്ട് അമർത്തിയാൽ മതി, കരിയില ഇതുപോലെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. പ്രത്യേകിച്ച് നമ്മൾ വേറെ വളമൊന്നും ചെയ്യേണ്ട ആവശ്യവുമില്ല. വെയിറ്റ്ലെസ്സായിട്ട് നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കുകയും ചെയ്യാം. ഇനി കുറച്ചും കൂടെ നമുക്കിതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം.
ഞാൻ ഈ കൃഷി ചെയ്യുന്നതൊക്കെ നമ്മൾ ഒത്തിരി പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊന്നും ഉപയോഗിച്ചുകൊണ്ടല്ല, ഞാനിങ്ങനെയൊക്കെയാണ് കൃഷി ചെയ്യാറുള്ളത്. പിന്നീട് പച്ചച്ചാണകമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അത് പുളിപ്പിച്ചൊക്കെയാണ് നമ്മുടെ പച്ചക്കറി തൈകളുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. എനിക്ക് നന്നായിട്ട് തന്നെ റിസൾട്ടും കിട്ടുന്നുണ്ട്. അപ്പം കരിയില നന്നായിട്ട് നമുക്ക് അങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും കുറച്ച് മണ്ണും ചാണകപ്പൊടിയും കൂടെ അതിൻ്റെ മീതേക്ക് ഇട്ട് കൊടുക്കും. എനിക്ക് മുളക് ഇഷ്ടം പോലെ ഈ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഞാൻ മുളകൊക്കെ വിളവെടുത്ത് നമുക്ക് കുറേ പഴുത്ത മുളകുകളുണ്ടായിരുന്നു. ആ പഴുത്ത മുളകുകളൊക്കെ എടുത്ത് ഞാൻ വറ്റൽ മുളകാക്കി ശേഖരിച്ച് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ മുളകൊക്കെ ഒത്തിരിയുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊന്ന് ഒരു ഒരാഴ്ച വെയിലത്ത് വെച്ചാൽ മതി, നന്നായിട്ട് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും. നമുക്ക് വറ്റൽ മുളകൊക്കെ നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതപ്പോൾ ഞാൻ ഇത്രയും മണ്ണ് ചാണകപ്പൊടിയും കൂടെ ഇതിൻ്റെ മീതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തൈ അങ്ങ് മാറ്റി നട്ട് കൊടുത്താൽ മതി. തൈകൾ ഇതുപോലെ നമ്മൾ പറിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് എടുക്കുകയാണെങ്കിൽ വേര് പോകാതെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അത് കണ്ടോ, മുളക് നട്ട് കൊടുക്കാൻ ഇഷ്ടംപോലെ മുളക് വേറെ നമ്മൾ വീടിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. എങ്കിലും ഈ തൈകളും കൂടെ ഞാനങ്ങ് നട്ട് കൊടുക്കുകയാണ്. നമുക്കിതിൻ്റെ ചുവടൊക്കെ പിടിച്ചിട്ട് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേന് കുറച്ച് ചാണകവും കൂടെയൊക്കെ പുളിപ്പിച്ച് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ പച്ചമുളകിൻ്റെ തൈകളൊക്കെ നന്നായിട്ട് തഴച്ച് വളരുകയും ചെയ്യും. പിന്നീട് നമ്മൾ പച്ചച്ചാണകം പുളിപ്പിക്കാൻ വെക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ശീമക്കൊന്നയുടെ ഇലയും കൂടെ ഇട്ട് വയ്ക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല വളമായിട്ട് കിട്ടുകയും ചെയ്യും. നമ്മുടെ പച്ചമുളകിൻ്റെ തൈകളൊക്കെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. ഞാനിതുപോലെയുള്ള വളങ്ങളൊക്കെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇനിയിപ്പോൾ നമ്മളിത് നട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് സ്യൂഡോമോണസ് കലക്കിയ വെള്ളം കൂടെ എൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് ഞാൻ സ്യൂഡോമോണസ് കലക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്കിത് എൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല വേനലായതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ പച്ചക്കറി തൈകൾക്കും നന്നായിട്ട് രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ വാടിപ്പോകാനായിട്ടും ഇടയാകും. ഇങ്ങനെ നമ്മൾ സ്യൂഡോമോണസും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തഴച്ച് വളരാനായിട്ടത് സഹായകമാണ്. ഇനി എനിക്ക് കുറച്ച് തൈകളും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് മാറ്റി നട്ട് കൊടുക്കണം. എന്താ ഞാൻ എൻ്റെ മുളക് കൃഷിയിൽ നിന്നും ഉണക്കിയെടുത്ത മുളകാണിതായി വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നുണ്ടോ, ഇത് കുറച്ച് ഞാൻ ഉണങ്ങിയത് ബോട്ടിലാക്കി വെച്ച് ബോട്ടിലാക്കി വെച്ചിരിക്കുന്നതാണിത്. കുറച്ച് ഇത് നമുക്ക് ഒന്ന് രണ്ട് ദിവസത്തെ വെയിലും കൂടെ കൊള്ളാനായിട്ടുണ്ട്.
കണ്ടോ, ഇത്രയും വറ്റൽമുളക് എനിക്ക് നമ്മുടെ ഇപ്രാവശ്യത്തെ മുളക് കൃഷിയിൽ നിന്നും കിട്ടിയതാണ്. ഞാൻ പച്ചമുളകാണ് കൂടുതലും യൂസ് ചെയ്യാറുള്ളത്. പക്ഷേ നമുക്ക് കുറച്ചധികം മുളകുണ്ടായിരുന്നത് കൊണ്ട് എല്ലാം നന്നായി പഴുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനത് പറിച്ചെടുത്തുകൊണ്ട് വന്ന് ഇതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. നിങ്ങളും ഇതുപോലെ മുളകൊക്കെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ പച്ചമുളകും വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വറ്റൽ മുളക് വരെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഉണക്കിയെടുത്തിട്ട് പൊടിപ്പിച്ച് നമുക്ക് മായമില്ലാത്ത മുളക് പൊടി വരെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.